നമ്മളിന്ന് ഉണ്ടാക്കുന്നത് എന്താണെന്നറിയോ? ബാജിക്കറി. അതുണ്ടാക്കുന്നത് എന്തിനാ, എന്തുകൊണ്ടാണെന്നറിയോ? ചക്കരക്കിഴങ്ങ് കൊണ്ട്. അപ്പോൾ ഇത് ഷുഗറിനും കൊളസ്ട്രോളും ഒന്നും ഉണ്ടാവില്ല എന്നാണ് പറയുന്നത് കേട്ടോ. ഇപ്പോൾ പണ്ടൊക്കെ ചക്കരക്കിഴങ്ങൊന്നും കഴിക്കാൻ പാടില്ല പറയുന്നത് ഷുഗറുകാരൊക്കെ. പക്ഷേ ഇപ്പോൾ പറയുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് കറി ഉണ്ടാക്കല്ലേ, എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. തൊലിയൊക്കെ വൃത്തിയാക്കിയിട്ട് ഞാൻ എടുക്കാം കേട്ടോ. കുക്കറിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറി കേട്ടോ ഇത് ഉണ്ടാക്കണേ. അപ്പോൾ ഞാൻ കഷ്ണങ്ങളൊക്കെ വെട്ടി മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ചക്കരക്കിഴങ്ങൊക്കെ നന്നാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കെടുത്ത് കഷ്ണം മുറിക്കുന്നുണ്ട് കേട്ടോ. പിന്നെന്താ, സവാള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, കുറച്ച് വെണ്ണ. നമുക്കിത് വേവിക്കാം. അപ്പം കുക്കറിലാട്ടോ ഞാൻ ഉണ്ടാക്കണത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. കടുക് ഇട്ട് കൊടുക്കുക. രണ്ട് വറ്റ ഒരു വറ്റൽമുളകിൻ്റെ കഷ്ണം, രണ്ട് മണി ഉഴുന്ന്, ഈ പൊട്ടുകടല ഉണ്ടെങ്കിൽ, പൊട്ടുകടലല്ല കടലപ്പരിപ്പ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതില്ലാത്തത് കൊണ്ട് ഞാൻ ഇടുന്നില്ല. കരിവേപ്പില, തീ നന്നായിട്ടൊന്ന് കുറച്ച് കൊടുക്കണേ, കാരണം മഞ്ഞപ്പൊടി ലേശം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. കഷ്ണം ബട്ടർ ബട്ടർ ഇട്ടാൽ പ്രത്യേക ടേസ്റ്റ് കേട്ടോ. ഇനി നമുക്കിത് ഇഞ്ചി ഒന്നിച്ച് കുക്കറിട്ട് വേവിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് വേറെ ഇനി വറവിൻ്റെ പരിപാടികളൊന്നും ഇതിലില്ല കേട്ടോ. പെട്ടെന്ന് പരിപാടി തീരും. ഇനി സവാള, പച്ചമുളക് രണ്ടെണ്ണം, ഇത്ര മതി കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ചൂടുവെള്ളം, തിളപ്പിച്ച വെള്ളം തന്നെ പാർന്നിട്ടേ. പച്ചമുളക് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഇട്ടോളൂ കേട്ടോ, എരിവിന് ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത് അടച്ചിട്ട് വേവിച്ചെടുക്കാം. അത്ര പണിയുള്ളൂ, പെട്ടെന്ന് തീരെ. ഒരു മൂന്ന് വിസിൽ വന്നോട്ടെ കേട്ടോ. ആദ്യം മീഡിയത്തിലും ഹൈയിൽ ഒരു വിസിലും പിന്നെ രണ്ടെണ്ണം മീഡിയത്തിൽ വരിക. അപ്പോൾ നല്ല വെന്ത് റെഡിയായി കിട്ടും. അപ്പോൾ ഇത് വരട്ടെ. അപ്പോൾ നമ്മുടെ കറി വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഉടച്ച് സെറ്റാക്കാം കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് കുറച്ചുകൂടെ ചൂടുവെള്ളം ഒഴിക്കാം. ചൂടുവെള്ളം കേട്ടോ ഒഴിക്കുക, അതിന് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത്.
ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾക്കൊക്കെ എത്ര വെള്ളം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇവിടെ ആകെ മൂന്ന് പേരുള്ളൂ. അപ്പോൾ മൂന്ന് പേർക്കുള്ള വെള്ളത്തിനനുസരിച്ച് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഒരു കഷ്ണം കൂടി ബട്ടർ ഇടുന്നുണ്ടേ. ബട്ടർ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യ് ഒഴിച്ചെടുത്താലും നല്ലതാട്ടോ. അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ആ ബട്ടറിൻ്റെ ആ ടേസ്റ്റൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. പിന്നെ ലേശം കുറവുണ്ട്. രണ്ട് കരുവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. ഗരം മസാല ഉണ്ടെങ്കിൽ ഗരം മസാല ലേശം ഇട്ടുകൊണ്ടു. ഞാനൊരു തുള്ളി ചിക്കൻ മസാല ഇടുന്നുണ്ടേ. ചപ്പാത്തീൻ്റെ കൂടെ പൂരീൻ്റെ കൂടെയൊക്കെ കളിക്കാൻ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാട്ടോ ഇത്. പിന്നെ ഷുഗറുകാർക്കും കൊളസ്ട്രോളുകാർക്കും ഒക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടത്. ഉരുളൻകിഴങ്ങിൻ്റെ ആകുമ്പോൾ നമുക്കൊരു മടിയാണ് ഷുഗറുള്ള ആൾക്കാർക്ക്. എനിക്ക് ഷുഗറുണ്ട്, അപ്പോൾ എനിക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ചപ്പാത്തിക്കാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കട്ടെ ഇനി. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.